Hi friends, I'm Ranjith Anil from V R Star Kurtis. V R Star കുർത്തീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസിന്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല അടിപൊളിയായിട്ടുള്ള റണ്ണിങ് ഫാബ്രിക്സ് ഞാൻ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതായത് ഇപ്പൊ സമ്മർ സീസൺ അല്ലേ ചലിച്ചുകൊണ്ടിരിക്കുന്നത്, എന്തൊരു ചൂടല്ലേ. ഈ ഒരു സീസണിൽ നമുക്ക് ഏറ്റവും ആപ്റ്റായിട്ടുള്ള നമ്മുടെ ഹിറ്റ്, എവർ ഗ്രീൻ ഹിറ്റ് ആയിട്ടുള്ള നമ്മുടെ കോട്ടൺ ഹക്കോബയാണ് നമ്മുടെ ഇന്നത്തെ ഫാബ്രിക് എന്ന് പറയുന്നത്. ഈ ഒരു കോട്ടൺ ഹക്കോബ ഫാബ്രിക്സിന്റെ റണ്ണിങ് മെറ്റീരിയലും അതോടൊപ്പം തന്നെ അതിന്റെ കുർത്തീസ്. അപ്പൊ അതിന്റെ കുർത്തീസ് ഞാൻ ഓൾറെഡി ഞാനൊരു കുർത്തി ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ കുർത്തി നമുക്ക് ഇപ്പൊ ഞാൻ ഒരു ബണ്ടിൽ പൊട്ടിക്കാൻ വേണ്ടി വരുവാ. അപ്പൊ അത് നിങ്ങൾക്കൊന്ന് കാണിച്ചിട്ട് ഫ്രഷപ്പ് ആയിട്ട് നമ്മൾ തരുന്ന റേറ്റ് നിങ്ങളൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ബണ്ടിൽ ഓപ്പൺ ചെയ്യുന്ന സമയം തന്നെ വീഡിയോ എടുക്കാന്ന് വെച്ചത്. അപ്പൊ അതുകൊണ്ട് ഞാനൊരു കുർത്തിയും ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് നമ്മുടെ സാധാരണ നോർമലി കാണുന്നത് പോലെ തന്നെ കാണാം. വേണ്ടി നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമന്റ് ചെയ്യുവാണെങ്കിൽ അല്ലെങ്കിൽ പേഴ്സണലി കോൺടാക്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് ആ ഒരു ആ ഒരു പാറ്റേണിൽ നമുക്ക് ഈ ഒരു കുർത്തി ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ ഞാൻ എപ്പോഴും നോർമലി ചെയ്യുന്നത് പോലെ തന്നെ ലൈൻ അങ്ങനത്തെയൊക്കെ ടൈപ്സ് ആണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കാഷ്വലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡിഫറൻസ് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അതും പ്രൈസ് ആണ് അൺബീറ്റബിൾ ആയിട്ടുള്ള ഒരു പ്രൈസ് റേഞ്ചിലുമാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അപ്പൊ നമ്മുടെ ബണ്ടിൽ പൊട്ടിക്കാം. ബണ്ടിൽ പൊട്ടിക്കുമ്പോൾ അതിനകത്ത് വരുന്ന കളേഴ്സ് എത്രയൊക്കെ കളേഴ്സ് ആണ്, ഒരു പത്ത് ബണ്ടിലോളം ഉണ്ട്. അപ്പൊ നാലെണ്ണമാണ് ഞാനിവിടെ പൊട്ടിക്കാൻ എടുത്തു വെച്ചിരിക്കുന്നത്. അതിൽ നിന്ന് ഒരു ബണ്ടിൽ നമുക്കിപ്പോൾ പൊട്ടിച്ചിട്ട് അതിന്റെ കളർ ഒന്ന് കണ്ടു നോക്കാവേ. വാ, അപ്പൊ നമ്മൾ പൊട്ടിക്കുവാണേ, ബണ്ടിൽ പൊട്ടിക്കുവാണേ. നമുക്ക് നോക്കാം ഇതിനകത്ത് എന്താണ്, ഏത് ടൈപ്പ് ഓഫ് ഫാബ്രിക്സ് ആണ് ഇതിനകത്ത് വന്നിരിക്കുന്നതെന്ന് ജസ്റ്റ് നമുക്കൊന്ന് നോക്കാവേ. അത് പൊട്ടിക്കാനും കുറച്ച് പാടാ. തയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കും അതുപോലെ തന്നെ തയ്യൽ അറിയാവുന്ന ആൾക്കാർക്കും ഇത്രയും റേറ്റിൽ പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്ത ആൾക്കാർക്കൊക്കെ ചാകരയാണ്, ചാകര കേട്ടോ. അയ്യോ, അപ്പൊ നമ്മുടെ ഹക്കോബാസിന്റെ കളേഴ്സ് ആണ് ഫസ്റ്റ്. മിനിറ്റ് നോക്കിക്കേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറൂൺ കളറ് കണ്ടോ, ഭംഗിയായിട്ടുള്ള മെറൂൺ കളറാണ് കേട്ടോ. ഞാൻ കളേഴ്സ് എല്ലാം കാണിച്ചു തരാം, ജസ്റ്റ് നോക്കുക കണ്ടോ. ഇതാണ് നമ്മുടെ ഹക്കോബ ഫാബ്രിക്. ഈ ഒരു ഹക്കോബ ഫാബ്രിക് ഭയങ്കര ട്രെൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഹക്കോബ ഫാബ്രിക്കാണ് ഈ ഒരു ഹക്കോബ ഫാബ്രിക് എന്ന് പറയുന്നത്. ഇതിനകത്താണ് നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള കുർത്തീസൊക്കെ ഒരുപാട് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിന്റെ ഫാബ്രിക് ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് തന്നിട്ടുമുണ്ട്. അപ്പം ഇപ്പം വീണ്ടും അതിന്റെ പുതിയ കുറേ കളേഴ്സ് നമ്മൾ ആഡ് ചെയ്തിരിക്കുവാണ്. അപ്പോൾ ഓരോ കളറായിട്ട് കാണിക്കാം. അപ്പോൾ അടിപൊളിയായിട്ടുള്ള പന്ത്രണ്ട് കളേഴ്സ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഓരോ കളറായിട്ട് നമുക്ക് കണ്ടു തുടങ്ങാം. പ്രൈസ് എന്ന് പറയുന്നത് വെറും എൺപത്തഞ്ച് രൂപ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എൺപത്തഞ്ച് രൂപയാണ് പെർ മീറ്റർ. ഇപ്പൊ ഒരു മീറ്ററിന്റെ റേറ്റ് ആണ് എൺപത്തഞ്ച് രൂപ എന്ന് പറയുന്നത്. അപ്പൊ അതുപോലെ തന്നെ അഞ്ച് മീറ്ററിൽ കുറവായിട്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ചെയ്യാം. ബട്ട് അഞ്ച് മീറ്ററിൽ താഴെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അറുപത് രൂപ എക്സ്ട്രാ നിങ്ങൾ കൊറിയർ പേയ്മെന്റ് ചെയ്യേണ്ടതായിട്ട് വരും. അഞ്ച് മീറ്ററിന് മുകളിലേക്കും അഞ്ച് മീറ്ററിന് താഴെ അഞ്ച് മീറ്റർ വരെ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്ക് കൊറിയർ ചാർജ് ഇല്ല. അഞ്ച് മീറ്ററിന് താഴേക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഈവൻ നാല് മീറ്റർ ആണെങ്കിലും കൊറിയർ ചാർജ് അറുപത് രൂപ പേ ചെയ്യേണ്ടതായിട്ട് വരുവേ. അപ്പൊ നമുക്ക് ഓരോരോ കളേഴ്സ് ആയിട്ട് സൈലന്റ് ആയിട്ട് കണ്ടിട്ട് വരാം. അപ്പൊ നമ്മുടെ ഞാൻ ചെയ്തിരിക്കുന്ന മോഡൽ ഈ ഒരു പാറ്റേൺ ആണ്. ഈ ഒരു പാറ്റേൺ എന്ന് പറഞ്ഞാൽ പ്രിൻസസ് കട്ട് വന്നിട്ട് ഒരു എ ലൈനിൽ പ്രിൻസസ് കട്ട് വിത്ത് ഷർട്ട് കോളറിലാണ് ഞാൻ ചെയ്തത്. അപ്പൊ ഞാനൊരു സാമ്പിൾ മാത്രമേ ചെയ്തത്. അപ്പൊ അവനെ എനിക്ക് ചെയ്തതിന്റെ കോളർ ഇച്ചിരി വലുതായി പോയി. അതുകൊണ്ട് ഞാൻ ഇവിടോട്ട് പിടിച്ചൊന്ന് ചെറുതായിട്ടൊന്ന് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നോർമൽ കോളർ ആണോ നിങ്ങൾക്ക് ഇഷ്ടം, അതോ ചൈനീസ് കോളർ ആണോ നിങ്ങൾക്ക് ഇഷ്ടം, അതോ റൗണ്ട് നെക്ക് ആണോ ഇഷ്ടം? അപ്പൊ അതൊന്ന് പറയുവാണെങ്കിൽ നമുക്ക് അതനുസരിച്ച് ഈ ഒരു പാറ്റേണെ പ്രിപ്പയർ ചെയ്യാം. അപ്പം പ്രിൻസസ് കട്ടിൽ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഈ ഒരു ഔട്ട്ഫിറ്റിന്റെ പ്രൈസ് വെറും അഞ്ഞൂറ്റി അൻപത് രൂപ. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിൽ മീഡിയം സൈസ് മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഓൺലൈനിലായിട്ട് നിങ്ങൾക്ക് ചെയ്യാം. വിത്ത് ലൈനിങ്ങോട് കൂടി കേട്ടോ, വിത്ത് കോട്ടൺ ലൈനിങ്ങോട് കൂടിയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഫോർട്ടി സെവൻ ആണ് കുർത്തിക്ക് ലെങ്ത് വരുന്നത്. ത്രീ ബൈ ഫോർത്ത് ആണ് സ്ലീവ്സ് വരുന്നത്. പിന്നെ ഞാൻ ആക്ച്വലി ഒരു ജസ്റ്റ് ഒരു പാറ്റേൺ ചെയ്തെന്നുള്ളത് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിന് ഡിഫറെന്റ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ പറയുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് റൗണ്ട് നെക്കിലേക്ക് ഇത് പ്രിപ്പയർ ചെയ്യാം. കാരണം എനിക്ക് ഇതിന്റെ ഒരു ആയിരം പീസ് പ്രൊഡക്ഷൻ ചെയ്യാനായിട്ടുണ്ട്. അപ്പൊ അതനുസരിച്ചുള്ള നെക്കേ നിങ്ങൾ പറയാവുള്ളൂ. അപ്പൊ നമുക്ക് അതനുസരിച്ചുള്ളൊരു ഇത് പാറ്റേൺ ഇത് തന്നെയായിരിക്കും ഞാൻ ചെയ്യുന്നത്. കാരണം ഇത് നല്ല സ്റ്റാൻഡേർഡ് പാറ്റേൺ ആണ്. എ ലൈനിൽ പ്രിൻസസ് കട്ട് വന്നിട്ട് ഫ്രണ്ടിലേക്ക് ഒരു ബട്ടൺ ഒക്കെ കൊടുത്തിട്ട് ഒരു സ്റ്റാൻഡേർഡ് ആയിട്ട് ഒരു ഷർട്ട് കോളർ ആണ് ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഷർട്ട് കോളർ വേണ്ട, റൗണ്ട് നെക്ക് മതി എന്ന് നിങ്ങളിത് പറയുവാണെങ്കിൽ നമുക്ക് അതിനെ റൗണ്ട് നെക്കോ അല്ലെങ്കിൽ ഡബ്ല്യു നെക്കോ അല്ലെങ്കിൽ ഹാർട്ട് നെക്കോ സ്വീറ്റ് ഹാർട്ട് നെക്കോ അങ്ങനെ എന്തെങ്കിലും ഒരു നെക്കിലേക്ക് നമുക്ക് ഈ കുർത്തിനെ കൊണ്ടുവരാം. ബാക്കി പാറ്റേൺ ഇത് തന്നെ ആയിരിക്കുവേ. അപ്പം ഇത് ജസ്റ്റ് ഞാനൊന്ന് പാറ്റേൺ ചെയ്തതാണ്. നമുക്ക് കളേഴ്സ് വേറെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. അതിലായിരിക്കും ഞാൻ കുർത്തി ചെയ്യുന്നത്. കുർത്തി ചെയ്തതിന് ശേഷമായിരിക്കും ഞാനത് വീഡിയോ ഇടുന്നത്. അപ്പം നമ്മളിപ്പോൾ ചെയ്യുന്നത് റണ്ണിങ് ഫാബ്രിക് ആണ്. ഫസ്റ്റ് നമ്മൾ ആദ്യം കാണിച്ച ആ ഒരു മെറൂൺ കളറ്. സെക്കൻഡ് എന്ന് പറയുന്നത് ടിൽ ബ്ലൂ ആണ് കേട്ടോ. നോക്കിക്കേ, ടിൽ ബ്ലൂ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ടിൽ ബ്ലൂ ആണ് സെക്കൻഡ് കളറ്. അടുത്ത കളർ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈൻ കളറാണ് കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ള വൈൻ കളറാണ്, പെർപ്പിളിഷ് വൈൻ കളറാണ്. അടുത്ത കളർ വരുന്നത് നമ്മുടെ നേവി ബ്ലൂ കളറാണ്. എവർ ഗ്രീൻ നേവി ബ്ലൂ കളറാണ് അടുത്തതായിട്ട് വന്നിരിക്കുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് നമുക്ക് ഈസ്റ്റർ ആണ് വരാൻ പോകുന്നത്. അറിയാലോ, ഈസ്റ്റർ ദുഃഖ വെള്ളിയാഴ്ചയാണ്. അതുകൊണ്ട് ഞാൻ വൈറ്റും കൂടി പർച്ചേസ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് വൈറ്റ് ആണ്.
അടുത്തത് വരുന്നത് നല്ല ഭംഗിയായിട്ടുള്ള ഒരു മാംഗോ യെല്ലോ ഷെയ്ഡാണ് കണ്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മാംഗോ യെല്ലോ ഷെയ്ഡാണ്. ഇത്രയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഫാബ്രിക്സ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അടുത്ത നാളത്തെ വീഡിയോയിൽ നമുക്ക് അടുത്ത ഫാബ്രിക് ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ നമ്മുടെ കട്ട് പീസ് റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നും നാളത്തെ വീഡിയോയിലും കൂടി കട്ട് പീസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഒരു കോട്ടൺ ഹക്കോബാന്റെ റേറ്റ് എന്ന് പറയുന്നത് എൺപത്തഞ്ച് രൂപ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് ഞങ്ങൾ ഈ പ്രൊഡക്റ്റ് അയക്കുന്നത്. അഞ്ച് മീറ്റർ ആണ് ഏറ്റവും കുറഞ്ഞ പർച്ചേസ്. ഒരു മീറ്റർ തൊട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ പേ ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. അഞ്ച് മീറ്ററും അതിന് മേളിലേക്ക് നിങ്ങൾ ഷിപ്പിംഗ് ചാർജ് പേ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എന്താണ് ഈ ഒരു ബിറ്റ് അല്ലാണ്ട് നമ്മൾ കട്ട് പീസ് ബിറ്റും കൂടി വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കട്ട് പീസ് ബിറ്റ് നമ്മളെപ്പോഴും ചോദിക്കുന്നത് പറയുന്നത് പോലെ തന്നെ നിങ്ങൾ കയറി പർച്ചേസ് ചെയ്താൽ മതി. എട്ട് മീറ്ററിന്റെ ബിറ്റിന് നാനൂറ്റി അൻപത് രൂപയാണ് കട്ട് പീസും ചലിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നും ഉണ്ട് കട്ട് പീസ്, നാളത്തെ വീഡിയോയിലും കൂടി കട്ട് പീസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാമേ. അപ്പം നമ്മുടെ കയ്യിലെ കുറച്ച് കുർത്തീസ് ഇരിപ്പുണ്ട്. നമ്മൾ നേരത്തെ ഓൾറെഡി വീഡിയോ ചെയ്ത കുറച്ച് കുർത്തീസ് ഇരിപ്പുണ്ട്. അപ്പൊ അതിൽ നമ്മൾ അതിനെ അങ്ങ് ഓഫറിൽ തരുവാണ് നിങ്ങൾക്ക്. ആകെപ്പാടെ കുറച്ച് പീസേ ഉള്ളൂ. അപ്പൊ ഫസ്റ്റ് എന്ന് പറയുന്നത് ഇപ്പൊ ചൂട് സമയമാണല്ലോ അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ കോട്ടൺ കുർത്തീസ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡില് ഫ്രണ്ടിൽ ബോക്സ് പ്ലീറ്റ് ഒക്കെ വന്നിരിക്കുന്ന നല്ല അതിമനോഹരമായിട്ടുള്ള ഒരു കുർത്തിയാണ്. അതുപോലെ കോട്ട് സെറ്റ് ആണ്. അതുപോലെ തന്നെ ഇതാണ് അതിന്റെ ബോട്ടം കളക്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ ടോപ്പും ബോട്ടവും കൂടി സെറ്റായിട്ട് ഇപ്പൊ ഞങ്ങൾ ഓഫറിൽ തന്നിരിക്കുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ് ആണ്. കാരണം എന്ന് പറഞ്ഞാൽ രണ്ട് എക്സലും രണ്ട് ഡബിൾ എക്സലും മൂന്ന് ത്രിപിൾ എക്സലും ആണ് നമ്മുടെ കയ്യിൽ അവൈലബിലിറ്റി ഉള്ളത് ആകെപ്പാടെ. അപ്പൊ അത് ആവശ്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു ചൂട് സമയത്ത് ഈ ഒരു അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ വാങ്ങട്ടെ എന്ന് കരുതിയിട്ട് തരുന്നതാണ്. ഫോർ ഡബിൾ നയൻ ആണ്. രണ്ട് എക്സൽ, രണ്ട് ഡബിൾ എക്സൽ ആൻഡ് മൂന്ന് ത്രീ എക്സൽ ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കോട്ട് സെറ്റ് ആണ്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഡിസൈനർ ഫാബ്രിക്കിൽ നമ്മൾ അന്ന് ഡിസൈനർ കുർത്തി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാ നല്ല ഭംഗിയായിട്ടുള്ള ഈ ഇത് ആരെങ്കിലും പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാമായിരിക്കും ഈ ഒരു ഫാബ്രിക്കിന്റെ ആ ഒരു ക്വാളിറ്റിയും ഈ ഒരു കുർത്തിന്റെ ആ ഒരു ക്വാളിറ്റിയും. അപ്പൊ ഇതിനകത്ത് കുറച്ച് പീസസ് നമുക്ക് അവൈലബിലിറ്റി ഉണ്ട്. ഇതാ കുർത്തി ഇങ്ങനെയാണ് വരുന്നത്, ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്, സൈഡ് സ്ലിറ്റ് ആണ്, ത്രീ ബൈ ഫോർത്ത് ആണ് സ്ലീവ്സ് വരുന്നത്. അപ്പൊ ഇതിന്റെ ഞങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പീസ് ഉണ്ട്. അപ്പൊ അത് ഞാൻ സൈസ് പറഞ്ഞു തരാം, കളറും പറയാം. ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ ഒരു നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഇപ്പൊ നിങ്ങൾക്ക് നമ്മുടെ ഓഫറിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതാ മെറൂൺ കളറിലെ ഒരു ഡബിൾ എക്സൽ പീസ് ഉണ്ട്. അതുപോലെ തന്നെ ബ്ലാക്ക് കളറിലെ ബ്ലാക്ക് ആണ് കേട്ടോ, ജെറ്റ് ബ്ലാക്ക്, അതിലൊരു ഡബിൾ എക്സൽ പീസ് ഉണ്ട്.
അതുപോലെ തന്നെ bottle green colour, bottle green കളറിലെ ഇതാണ് bottle green colour. Bottle green കളറിലെ രണ്ട് ഡബിൾ എക്സൽ പീസ് ഉണ്ട്. അടുത്തത് വൈൻ ആണ്. വൈൻ കളറിലെ ഒരു എൽ സൈസ് ഉണ്ട് വൈൻ കളറിലെ. അടുത്തത് നമ്മുടെ നേവി ബ്ലൂ കളറാണ്. നേവി ബ്ലൂ കളറിലെ ഒരു ഡബിൾ എക്സൽ പീസ്, ഒരേ ഒരു പീസേ ഉള്ളൂ കേട്ടോ, double X L piece. And teal blue കളറിലെ ഒരു double X L piece, teal blue ഷെയ്ഡാണ്, അതിന്റെ ഒരു double X L piece. And jet ബ്ലാക്കിൽ ഒരു ത്രീ എക്സ് എൽ പീസും കൂടെ ഉണ്ട്. ജെറ്റ് ബ്ലാക്കിൽ ഒരു three X L piece. And again മെറൂണിൽ ഒരു ത്രീ എക്സ് എൽ കൂടി ഉണ്ട് കേട്ടോ. മെറൂണിൽ ഒരു ത്രീ എക്സ് എൽ പീസും കൂടെ ഉണ്ട്. അപ്പൊ ഇത്രയാണ് നമ്മൾ ഓഫറിൽ ഇത്രയും കാണിച്ചിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പം ഇത് ഈ ഒരു നല്ല അവസരമാണ്, കാരണം ഇത്രയും നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് ഈ ഒരു പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു റേഞ്ച് ആണ്, ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുമാണ്. എന്തെങ്കിലും കംപ്ലൈൻറ്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാൻ ധൈര്യമായിട്ട്. ഓഫറിൽ തരുന്ന പ്രോഡക്റ്റുകൾക്ക് റീഫണ്ട് ഇല്ല, ബട്ട് റീപ്ലേസ്മെന്റ് അവൈലബിൾ ആണ് കേട്ടോ. റീപ്ലേസ് ചെയ്ത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഈ റണ്ണിങ് ഫാബ്രിക് ഏറ്റവും നിങ്ങൾക്ക് പ്രൈസ് റേഞ്ച് നിങ്ങൾക്ക് ഹോൾസെയിലിനെക്കാട്ടിലും താഴ്ന്ന വിലയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ റീറ്റെയിൽ ആയിട്ട് തരുന്ന ഒരു പ്രൈസ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും അന്വേഷിച്ച് നോക്കാം. അപ്പം ആ ഒരു പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നിരിക്കുന്ന ഒരു പ്രൈസ് റേഞ്ച് ആണ്. അപ്പം സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാർക്ക് എന്തായാലും വളരെയധികം ഉപയോഗപ്രദമാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. കാരണം നിങ്ങൾക്ക് ആ ഒരു അഞ്ച് മീറ്റർ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ച് ആണ്. അതായത് ആ നൂറ് മീറ്റർ പർച്ചേസ് ചെയ്യുന്ന ആളിന് കൊടുക്കുന്ന റേറ്റ് ആണ് എൺപത്തഞ്ച് രൂപ. ആ പ്രൊഡക്റ്റ് ആണ് ഞാൻ അഞ്ച് മീറ്ററിന് നിങ്ങൾക്ക് എൺപത്തഞ്ച് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക് തരാനായിട്ട് പോകുന്നത്. അപ്പൊ സ്റ്റിച്ച് ചെയ്യുന്ന എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. ഇപ്പൊ കോട്ടൺ ഫ്രോക്സ് ആണെങ്കിലും കുർത്തീസ് ആണെങ്കിലും എന്തെല്ലാം എന്തെല്ലാം പ്രോഡക്റ്റുകൾ നമുക്ക് ഈ ഒരു ഹക്കോബയിൽ പർച്ചേസ് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഞാനൊരു കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഒരു കാര്യം ഞാൻ മറന്നുപോയായിരുന്നു. നമ്മൾ ആ കുർത്തി കാണിച്ചപ്പോഴേ നമ്മൾ എടുത്ത വീഡിയോ അതിൻ്റെ കൂടെ ആഡ് ചെയ്യാനായിട്ട് എഡിറ്റ് ചെയ്ത സമയത്ത് വിട്ടുപോയായിരുന്നേ. ആ വൈൻ കളർ മാത്രമേ നിങ്ങൾ അന്ന് കാണിച്ചിട്ടുള്ളായിരുന്നു. വൈൻ്റെ കൂടെ വേറൊരു മൂന്ന് കളേഴ്സ് കൂടി ഉണ്ടായിരുന്നു. മീഡിയം സൈസ് മുതൽ ത്രീ എക്സൽ സൈസ് വരെയായിരുന്നു അത് അവൈലബിലിറ്റി ആക്കി തന്നിരുന്നത്. അപ്പൊ അതിന്റെ വീഡിയോയും കൂടെ ഞാൻ ഇതിന്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് നിങ്ങൾക്ക്. അപ്പൊ ആ കുർത്തി കാണാൻ വേണ്ടിയിട്ട്. കാരണം എന്ന് വെച്ചാൽ ആ വീഡിയോയ്ക്ക് അത് വിട്ടുപോയത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചു പോയത്. അപ്പൊ അതും കൂടി ഞാൻ ഇതിന്റെ കൂടെ ഇപ്പൊ ആഡ് ചെയ്തു. ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് അതിമനോഹരമായിട്ടുള്ള പെർപ്പിളിഷ് വൈൻ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പെർപ്പിളിഷ് വൈൻ കളറാണ് കേട്ടോ. അപ്പൊ നമ്മൾ വെയർ ചെയ്ത് നിൽക്കുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു കുർത്തിന്റെ വാല്യൂ എന്താണ്, അതുപോലെ തന്നെ അതിന്റെ ക്വാളിറ്റി എന്താണെന്നൊക്കെ മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ഇതാ ഇതാണ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇങ്ങനത്തെയാണ് ഒരു നെക്ക് ലൈൻ ഒക്കെ പോയിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു purplish wine colour. Second one എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. കുർത്തി കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇതിന്റെ വെർത്ത് ആൻഡ് അതുപോലെ തന്നെ ഇതിന്റെ ഒരു ആ ഒരു പ്രൈസ് റേഞ്ച് നിങ്ങൾക്ക് മനസ്സിലാകും. ദാ ഇങ്ങനെയാണ് നൈറ്റ് പ്ലീസ് കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള നൈറ്റ് പ്ലീസ്.
നോക്കി, ഇതിന്റെ അത് കയ്യിൽ കിട്ടുമ്പോഴേ നിങ്ങൾക്ക് അതിന്റെ വർത്ത് മനസ്സിലാവുള്ളൂ. ദാ ഇങ്ങനെ ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ക്വാളിറ്റി കണ്ടോ? Fabric quality. ഈ ഫാബ്രിക് പർച്ചേസ് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് അറിയാം കേട്ടോ ഇതിന്റെ ക്വാളിറ്റി എന്താണെന്നുള്ളത്. നെക്ക് ഇങ്ങനെയാണ് പോയിരിക്കുന്നത്. സ്ലീവ്സ് ഇതുകൊണ്ട് ഇങ്ങനെയാണ്, സ്ലീവ്സ് പോർഷൻ ഇങ്ങനെയാണ് പോയിരിക്കുന്നത്. നെക്ക് ലൈൻ ദാ ഇങ്ങനെയാണ് പോയിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇതാ ഈ ഒരു ഇതിലാണ് ബാക്ക് സൈഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. വെരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള dark bottle green shade. And next one എന്ന് പറയുന്നത് അതിമനോഹരമായിട്ടുള്ള ഒരു ഓണിയൻ പിങ്ക് ഷെയ്ഡാണ് നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത്. നോക്കി, എന്ത് ഭംഗിയുള്ള കളക്ഷൻ ആണെന്ന് നോക്കി. ഇതിന്റെ ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? വിത്ത് ലൈനിങ്ങിലാണ്, അതും വിത്ത് ലൈനിങ്ങിലാണ് നമ്മൾ പ്രോഡക്റ്റ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങിലാണ് കേട്ടോ. നോക്കിയേ, നല്ല ഭംഗിയായിട്ടുള്ള വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്, വെറും five ninety all India free shipment ആണ്. നോക്കിക്കേ, ഈ ഒരു അഡാറ് പ്രോഡക്റ്റിന്റെ പ്രൈസ് എന്ന് പറയുന്നത് അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു പ്രൈസ് റേഞ്ച് ആണ്. ഇത്രയും സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ഉള്ള ഒരു പ്രോഡക്റ്റ് ഈ ഒരു പ്രൈസ് റേഞ്ച് ഞാൻ ചലഞ്ച് ചെയ്യുവാണ്. ഇതേ പെർഫെക്ഷനോടുകൂടി ഇതേ ക്വാളിറ്റിയോടുകൂടി ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. നയൻറ്റി നയൻ പെർസെൻറ്റേജ് കുറവാണ്. ഇനി പിന്നെ നമ്മളോട് മത്സരിച്ച് ആരെങ്കിലും തരുമോ എന്ന് ചോദിച്ചാൽ അതെനിക്കറിയില്ല. ബിസിനസ് ആണല്ലോ, കോമ്പറ്റീഷൻ ആണല്ലോ അല്ലേ? ദാ ഈ ഒരു ക്വാളിറ്റി അതുപോലെ തന്നെ അത്രയും നല്ല ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് എനിക്ക് പറയാൻ പറ്റുന്നതാണ്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിസ്ത ഗ്രീൻ ആണ്. അതിമനോഹരമായിട്ട് വരുന്ന ഒരു പിസ്ത ഗ്രീൻ ടോൺ ആണ് നെക്സ്റ്റ് എന്ന് പറയുന്നത്. ബാക്ക് സൈഡ് ഓൾസോ ഇത് എങ്ങനെയാണ് വരുന്നത്. വെരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു frock type, A line cut frock type kurtis ആണ്. കാഷ്വൽ വെയർ കുർത്തീസ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതിമനോഹരമായിട്ടുള്ള ഈ കുർത്തീസ് സ്വന്തമാക്കുവാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പ്രൈസ് എന്ന് പറയുന്നത് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്, five ninety all India free shipment. നമ്മുടെ വിന്നറെ നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് ബാക്കിയുണ്ട്, സെലക്ട് ചെയ്തിട്ട് വരാം. അപ്പം എന്താ നമ്മുടെ വിന്നറെ അങ്ങ് സെലക്ട് ചെയ്യുവാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഒരു വിന്നറെ നമുക്ക് സെലക്ട് ചെയ്യാനായിട്ടുള്ളൂ. അപ്പം ആരാണ്? Bindu K double five zero three, Bindu K double five zero three ആണ് ഇന്നത്തെ വിന്നർ എന്ന് പറയുന്നത്. എല്ലാം നല്ല കളക്ഷൻ. കുറേ വീഡിയോയിൽ കമന്റ് ചെയ്യാൻ ഒന്നും പറ്റിയിരുന്നില്ല. ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം കാണാൻ പറ്റിയിരുന്നില്ല. ഇപ്പോൾ വീണ്ടും വന്നിരിക്കുന്നു. എല്ലാം നന്നായി പോകുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. പതിവായി കാണുമായിരുന്നു, കമന്റും ചെയ്തിരുന്നു. All the best, God bless you. എന്തായാലും കുറേ നാളുകൾക്ക് ശേഷം വന്നപ്പോഴത്തേക്കും ആ, ബിന്ദു ചേച്ചിക്കാണ് ഇന്നത്തെ വിന്നറായിട്ട് സെലക്റ്റഡ് ആയിരിക്കുന്നത്. അപ്പൊ എന്തായാലും നല്ലൊരു കുർത്തി ഗിഫ്റ്റ് ആയിട്ട് കിട്ടട്ടെ കേട്ടോ. സിനിനെ കോൺടാക്ട് ചെയ്യുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മാക്സിമം ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി thank you, take care, bye.